ഹലോ, നമുക്കിന്ന് ചുരിദാറിൻ്റെയും കുർത്തീസിൻ്റെയും ഒക്കെ shoulder എങ്ങനെയാണ് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിനെ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്, അതിൻ്റെ ഫ്രണ്ട് പീസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഒരു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യാൻ, മെഷർമെൻറ്റ് മാറിപ്പോകുന്നുണ്ട്, ബാക്കും ഫ്രണ്ടും അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് മിസ്റ്റേക്ക് വരുന്നുണ്ടെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പോർഷൻ വരുന്നത്. അതിനകത്ത് നമ്മുടെ ലൈനിങ് നെക്കിൻ്റെ പോർഷൻ മാത്രമാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി പോർഷനെല്ലാം ലൈനിങ് ഇതുപോലെ ഫ്രീ ആയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡൊന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നെക്കിൻ്റെ പോർഷൻ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് shoulder സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യത്തെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് നമുക്ക് ബാക്ക് പീസിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ നെക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, നെക്കിൻ്റെ ഷോൾഡറിൽ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു ബാക്ക് സൈഡിൽ വരുന്ന ലൈനിങ് ഫ്രണ്ടിൻ്റെ മുന്നിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ shoulder നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഷോൾഡറും റെഡിയാക്കി എടുക്കണം. ഇത് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഷോൾഡറിൻ്റെ പോർഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഷോൾഡറിൻ്റെ പോർഷൻ ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കണ്ടോ, നെക്കിൻ്റെ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ രണ്ടിനെയും നല്ല വശമാണ് ഒരുമിച്ച് വെക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബാക്ക് സൈഡിലെ ലൈനിങ് നേരെ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ മേലേക്ക് ഇതുപോലെ മറിച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, അതായത് നമ്മുടെ ബാക്ക് സൈഡിൻ്റെ ലൈനിങ്ങിൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ ഇടക്കായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് വരിക, ഫ്രണ്ട് പീസ് വരിക. ആ രീതിയിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ shoulder കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനാണ് കറക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ഒരു shoulder സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഫ്രണ്ടും ബാക്കും കൂട്ടുന്ന സമയത്ത് shoulder കറക്റ്റ് അല്ലാതെ വരുന്നുള്ളൊരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ആവാത്തവരെല്ലാം ഇത് സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് shoulder സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ shoulder എടുക്കാം. രണ്ടാമത്തെ ഷോൾഡറിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെ ലൈനിങ് പൊക്കി വെച്ച ശേഷം ഫ്രണ്ട് പീസ് ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ ഹൈറ്റ് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഷോൾഡറിൻ്റെ ഈ ഒരു നെക്കിൻ്റെ പോർഷനാണ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ ഹൈറ്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അടിവശത്തെ ലൈനിങ്ങിൻ്റെ പീസ് നേരെ മേലേക്ക് കയറ്റിയിട്ട ശേഷം നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്ന നമ്മൾ ചെറിയൊരു ചെരിവ് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയൊരു ചെരിവ് കൊടുത്തിട്ടാണ് നമ്മൾ shoulder സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ ലൈനിങ് ബാക്കിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ബാക്ക് സൈഡിൽ ലൈനിങ് ജസ്റ്റ് ഇതുപോലെ തുണി കൂട്ടി ഒന്ന് വലിച്ചു കൊടുക്കുക.
അതിനുശേഷം മറിച്ചിട്ടിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ദേ ഇതുപോലെ നല്ല ക്ലിയറായിട്ട് നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗം കണ്ടോ, കറക്റ്റ് ഒരു കട്ടിങ് ഇല്ലാതെ കറക്റ്റ് നല്ല ജോയിൻറ്റ് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡിൽ നോക്കുകയാണെങ്കിൽ ഈ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ, അതായത് തയ്യൽ തുമ്പ് നമ്മുടെ മെയിൻ പീസിൻ്റെ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിലാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരിക കണ്ടോ. ആ ഒരു നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് അറിയാത്തവരുണ്ടെങ്കിൽ ഈ മെത്തേഡൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.